അപ്പോൾ മച്ചാനെ, നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പഴവർഗ്ഗമാണ് നാരങ്ങ. നമ്മുടെയൊക്കെ വീടുകളിൽ ഗസ്റ്റുകൾ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു നാരങ്ങ പിഴിഞ്ഞ് ആ നാരങ്ങ ജ്യൂസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മളെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറുചൂട് വെള്ളത്തിൽ നാരങ്ങ നീരും അതുപോലെ തന്നെ ചെറുതേനും മിക്സ് ചെയ്ത് നമ്മൾ ദിവസേന സേവിച്ചാൽ നമുക്ക് സൗന്ദര്യവും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണങ്ങളൊന്നുമില്ലാതെ കുറച്ച് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവും ഉണ്ടാവും. അപ്പോൾ ഈ നാരകച്ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച് വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മച്ചാനെ, നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞ് കുടിച്ച ശേഷം ബാക്കി വരുന്ന തൊത്തുകൾ നമ്മൾ വെളിയിലിട്ട് പൊടിപ്പിച്ച് കവറിലോ മറ്റോ ഒക്കെ ഇട്ട് പൊടിപ്പിച്ചുള്ള തൈകൾ നമുക്ക് നടാനായി എടുക്കുകയേ വേണ്ട. നമ്മളെ ഈ വിത്തുകൾ വിതറി നമ്മൾ പൊടിപ്പിക്കുന്ന തൈകളാണ് എന്നുണ്ടെങ്കിൽ അത് കായ്ക്കാൻ കുറഞ്ഞതൊരു അഞ്ച് ആറ് വർഷമെടുക്കും. അതേസമയം നമ്മൾ എയർ ലെയറിലൂടെയാണ് ഈ തൈകൾ എടുക്കുന്നതെങ്കിൽ കൃത്യമായിട്ടും എട്ടാം മാസം തന്നെ ഈ ചെടി പൂത്തിരിക്കും, കാച്ചിരിക്കും. എന്നാൽ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിലൂടെയാണ് ഈ തൈ ഉണ്ടാക്കുന്നതെങ്കിൽ, ആ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ കൃത്യമായിട്ടും ഒരു ഒന്നര വർഷമാകുമ്പോഴേക്കും കാച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എയർ ലെയർ ചെയ്ത തൈകളാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഗുണമേന്മയേറിയ മറ്റൊരു തൈ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് തൈയാണ്. നമ്മുടെ നഴ്സറികളിലൊക്കെ ധാരാളമായിട്ട് ഈ ഹൈബ്രിഡ് തൈകൾ കിട്ടും. അതുപോലുള്ള തൈകളും നമുക്ക് നടാനായിട്ടെടുക്കാം. കാരണം അതൊക്കെ വളരെ പെട്ടെന്ന് കായ്ക്കുന്ന തൈകളാണ്. അതുപോലെ തന്നെ നാരങ്ങയ്ക്കകത്ത് വിത്തുകളൊന്നുമില്ലാത്ത ഹൈബ്രിഡ് തൈകളും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലുള്ള ചെടികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം നമ്മൾ നടാനായി കൃത്യമായും തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നാരകച്ചെടി നടുന്ന സൈഡും നടുന്ന സ്ഥലവും നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം നാല് തെങ്ങുകളുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് നാരകം വെച്ച് കഴിഞ്ഞാൽ നാരകം കായ്ക്കില്ല. ഇനി അത് എത്ര മുന്തിയ ഹൈബ്രിഡ് തൈ എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ എയർ ലെയർ ചെയ്ത തൈകളെന്ന് പറഞ്ഞാലും കായ്ക്കില്ല. കാരണം ചെറുനാരകത്തിന് നല്ല വെയിൽ കിട്ടണം. അതായത് ഡയറക്റ്റുള്ള സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ചെടി കായ്ക്കുകയുള്ളൂ, പൂക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന ഓപ്പണായിട്ടുള്ള സ്ഥലം തന്നെ നമ്മൾ നാരക കൃഷി ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യണം. ദാ ഈ നാരകം നിൽക്കുന്നത് പോലെ. ഇനി നിങ്ങളുടെ പുരയിടത്തിലെങ്ങും ഓപ്പണായിട്ടുള്ള സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ഡ്രമ്മിലോ മറ്റോ നട്ടിട്ട് നമ്മളെ ടെറസിലും വെക്കാം. എന്നാൽ വലിയ ടെറസിലൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഭിത്തി സൈഡ് നോക്കി മൂല സൈഡുകളിൽ വേണം ഇത് വെക്കാൻ. കാരണം ബീമിൻ്റെ സൈഡിലൊന്നും ഒരു കാരണവശാലും നമ്മൾ ഈ ഡ്രമ്മുകളിൽ മണ്ണ് നിറച്ച് വെക്കരുത്. കാരണം മണ്ണിൻ്റെ വെയിറ്റ് നമുക്ക് പറയാവുന്നതിലും അപ്പുറമാണ്. വീടെന്ന് പറയുന്ന നമുക്ക് എന്നേക്കും വേണ്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ നാല് ഭിത്തികൾ വരുന്ന മൂലകളിലോ മറ്റോ നോക്കി ആ സൈഡിൽ നമുക്ക് ഈ ഡ്രം ഉറപ്പിച്ച് വെക്കാം. അല്ല എങ്കിൽ വലിയ ചെടിച്ചട്ടിയിൽ നമ്മൾ നട്ടിട്ട് നമ്മുടെ മുറ്റത്തും നമുക്ക് വെക്കാം. എവിടെ വെച്ചാലും സൂര്യപ്രകാശം കിട്ടണം. അതുപോലെ തന്നെ വിത്ത് മുളച്ച തൈകളല്ല നമ്മൾ വെക്കേണ്ടത്. ഹൈബ്രിഡ് തൈകളോ എയർ ലെയർ ചെയ്ത തൈകളോ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളോ വേണം നമ്മൾ നടാനായി സെലക്ട് ചെയ്യേണ്ടത്. എന്നാൽ നമ്മുടെ ചെറുനാരകം നടേണ്ട സമയം ഏതാണ്?
ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറയുന്ന ജൂൺ ജൂലൈ മാസത്തെ നല്ല മഴ കിട്ടുന്ന സമയത്താണ് നമ്മൾ നാരകച്ചെടി നടേണ്ടത്. അപ്പോൾ നമ്മൾ നാരകം നടാനായിട്ട് നല്ല സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ കുഴിയെടുക്കുന്ന ജോലിയാണ് അടുത്തത്. അപ്പോൾ നമ്മൾ ഒന്നര അടി നീളവും ഒന്നര അടി വീതിയും ഒന്നര അടി താഴ്ചയുമുള്ള കുഴികളെടുത്തിട്ട് വേണം നമ്മൾ നാരകം നടാൻ. കുഴിയിലേക്ക് നമുക്ക് കുറഞ്ഞത് ഒരു നൂറ് ഗ്രാമെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കുഴിയിലെ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് പതിനഞ്ച് ദിവസം ചെറിയ നനവും കൊടുത്തിട്ടതിന് ശേഷം പതിനഞ്ചാമത്തെ ദിവസം അഞ്ച് കിലോ കോഴിക്കാഷ്ടം, അഞ്ച് കിലോ ആട്ടും കാഷ്ടം, അഞ്ച് കിലോ ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടി ഇത് സമം ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ കുഴിയുടെ മുകൾ ഭാഗത്ത് കാണുന്ന മേൽമണ്ണുമായിട്ട് കുറച്ച് നല്ലതുപോലെ ഇളക്കി ചേർത്ത് അതിൽ വേണം നമ്മൾ തൈകൾ നടാൻ. പുതിയ സ്ഥലത്തേക്ക് നമ്മൾ ഒരു നാരകച്ചെടിയെ പറിച്ചു നടുമ്പോൾ ആ ചെടി നല്ലതുപോലെ പെട്ടെന്ന് തന്നെ റീകൂപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള ജൈവവളം ആ മണ്ണിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരാനുള്ള അനുകൂല സാഹചര്യം അവിടെ ഉണ്ടാവൂ. അതിന് നല്ലതുപോലെ പൊടിഞ്ഞ ഈ ജൈവവളങ്ങൾ തന്നെ നമ്മൾ അടിവളമായിട്ട് ചേർത്തിരിക്കണം. ഏത് വളം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം ജൈവവളം. പക്ഷേ എന്നിരുന്നാലും നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾക്കാണ് പ്രാധാന്യം. കോഴിക്കാഷ്ടം നമ്മൾ ചേർക്കുമ്പോൾ നല്ലതുപോലെ പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടവും നല്ലതുപോലെ പൊടിച്ച് തന്നെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ സാധിക്കൂ. കാരണം ചെറുനാരകം ഒരു തവണ മാത്രമല്ല കായ്ക്കുന്നത്, വർഷത്തിൽ ഒരു മൂന്ന് നാല് തവണയൊക്കെ ഈ ചെറുനാരകം കായ്ക്കുന്നുണ്ട്. ആവശ്യത്തിന് സൂര്യപ്രകാശവും നല്ല പൊടിഞ്ഞ ജൈവവളങ്ങളും അതുപോലെ തന്നെ ആവശ്യത്തിന് ചെടിക്ക് നനവും കിട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ തന്നെ മൂന്നും നാലും പ്രാവശ്യം ഈ ചെറുനാരകം കായ്ക്കും. അപ്പോൾ എത്ര തവണ കായ്ക്കുന്നു എന്നുള്ളതും എത്രത്തോളം ഈൽഡ് കിട്ടുന്നു എന്നുള്ളതും നമ്മുടെ കൊടുക്കുന്ന ജൈ പൊടിഞ്ഞ ജൈവവളങ്ങളും അതുപോലെ തന്നെ ചെടിക്ക് കിട്ടുന്ന സൂര്യപ്രകാശവും ചെടിക്ക് കിട്ടുന്ന ജലത്തിൻ്റെ ലഭ്യതയും ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മുടെ നാരകം കായ്ക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാരക കൃഷിയിൽ നമ്മളെപ്പോഴും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാരകച്ചെടിയിൽ വരുന്ന ഒരു അസുഖമാണ് നാരകത്തിൽ ഒരുമാതിരി കറുത്ത പുള്ളിക്കുത്ത് പോലുള്ള ഒരു രോഗം. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ വരും പോലെ തന്നെയാണ് ഈ ഒരു രോഗം ചെടികളിൽ വരുന്നത്. ലക്ഷണം നമ്മളെ ചെടിയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. ആദ്യം നമ്മളെ ചെടിയുടെ ഇലകളിൽ ഒരു ചെറിയ മഞ്ഞ കുത്ത് പോലെ, അതായത് ഒരു തടുപ്പ് പോലെ ഉണ്ടാകും. അതിനുശേഷം നമ്മുടെ കായകളിലേക്കും അതുപോലെ തന്നെ ചെറുനാരകത്തിൻ്റെ തടിയിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യും. ഇത് നമ്മുടെ ചെറുനാരകത്തിന് മാത്രമല്ല ഓറഞ്ചിനും വലിയ മാതള നാരങ്ങയ്ക്കും കാണുന്ന ഒരു അസുഖമാണ്. ഇത് സാൻഡോമോണസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് ശ്രദ്ധിക്കണം.
ഈ രോഗത്തിന് പൊതുവേ പറയുന്ന പേര് തന്നെ ബാക്ടീരിയൽ സ്പ്രോട്ടസ് സിട്രസ് എന്നാണ്. അതുപോലെ തന്നെ ഈ പുള്ളിക്കുത്ത് രോഗം വന്ന ഇലയും അതുപോലെ തന്നെ കായുമൊക്കെ പൊഴിഞ്ഞു പോകുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു രോഗം കാണുന്നത് സാധാരണയായി ചെടികളിൽ മൊത്തത്തിൽ കാണാറില്ല, ഏതെങ്കിലും ഒരു ബ്രാഞ്ചസിലാണ് ഇത് കാണുന്നത്. അപ്പോൾ ആ ബ്രാഞ്ചസുകൾ സാധാരണയായി കട്ട് ചെയ്ത് കളയുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെടിയിലേക്ക് മറ്റ് ബ്രാഞ്ചുകളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യും. അങ്ങനെ പടർന്നു കഴിഞ്ഞാൽ ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥ, അതായത് കൊമ്പുണക്കം വന്ന് ചെടികൾ മൊത്തത്തിൽ നശിച്ചു പോകും. അതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ സാഫോ ഇല്ല എന്നുണ്ടെങ്കിൽ ബോഡോ മിശ്രിതമോ പുരട്ടി കൊടുക്കണം. അതിനുശേഷം തടത്തിലേക്ക് ഒരു ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത്, അതായത് തടത്തിൽ നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഒക്കെ ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്തും കൊടുക്കണം. ഈ ചെടികളിൽ മൊത്തത്തിൽ പടർന്നതിന് ശേഷമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കോപ്പറോക്സി ക്ലോറൈഡ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ വളക്കടകളിലൊക്കെ കിട്ടും. ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളെ ചെടികളിലേക്ക് ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചുവട് ഭാഗം നനച്ചും കൊടുക്കുക. ഇതൊരു കീടനാശിനിയാണ്. ഇത് ശരീരത്തിന് അധികം ദോഷഫലങ്ങളൊന്നുമില്ലാത്ത, അധികം വിഷാംശമില്ലാത്ത ഒരു കീടനാശിനിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ജൈവ കൃഷിയിൽ ഇത് ഉൾപ്പെടുത്താം. ഇതേ ഉള്ളു വഴി. ഇത് നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ്. ഈ രോഗം വന്നാണ് നമ്മുടെ നാരകച്ചെടി പൊതുവേ നശിച്ചു പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് കൊടുക്കേണ്ട വളപ്രയോഗ രീതികളെന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ഒരു പതിനഞ്ച് കിലോ പത്ത് കിലോ ആ കണക്കിന് നമ്മളെ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇത് മാത്രം കൊടുത്താൽ പോരാ, നമ്മളെ ചെടിക്ക് ഒരു കായ്ഫലം കഴിഞ്ഞതിന് ശേഷം ചെടി നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതായത് ഒരു തവണ കായ്ച്ച നമ്മുടെ ചെടിയുടെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒരു അമ്പർല ഷേപ്പിലാക്കി വിട്ടുകൊടുക്കണം. ഒരു തവണ കാച്ച് തൂങ്ങിക്കിടക്കുന്ന ശാഖകൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ രോഗങ്ങൾ വരുന്ന ബ്രാഞ്ചുകൾ നമുക്ക് കട്ട് ചെയ്യാം. വെറും തണലത്ത് നിൽക്കുന്ന ബ്രാഞ്ചസുകൾ കട്ട് ചെയ്ത് മാറ്റാം. ഇതെല്ലാം തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ചെടിക്ക് വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ ടപ്പന വളർന്നു വരും. അടുത്ത ശിഖരങ്ങൾ വരികയും അതിൽ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ രാസവളത്തോടും ഏറെ കൂറുള്ളൊരു ചെടിയാണ് നമ്മുടെ നാരക ചെടി. അതുകൊണ്ട് തന്നെ നമുക്ക് പൊട്ടാസ്യം, ഫോസ്ഫറസ്, അതുപോലെ തന്നെ മാഗ്നീഷ്യം, ഈ മൂന്ന് വളങ്ങളും നമ്മളെ നാരക ചെടിക്ക് വളരെ അത്യാവശ്യമുള്ള രാസവളങ്ങളാണ്. പ്രത്യേകിച്ച് മഗ്നീഷ്യം. കാരണമെന്ന് പറഞ്ഞാൽ ഒരു തവണ വിളവെടുത്ത ശേഷം നമ്മുടെ ചെടിയുടെ ഇലകളുടെ പച്ചപ്പ് നശിക്കുകയും ഒരുമാതിരി മഞ്ഞ കളറായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതും കാണാം. ആ അവസ്ഥ നമ്മുടെ നാരകച്ചെടിക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെടിക്ക് മഗ്നീഷ്യം കൊടുക്കേണ്ടത്. ഈ വളപ്രയോഗം നമ്മൾ നടത്തേണ്ടത്, നമ്മൾ സാധാരണ നാരകച്ചെടിക്ക് മൂന്ന് മാസം കൂടുമ്പോൾ പൊടിഞ്ഞ ജൈവവളങ്ങൾ കൊടുക്കുമല്ലോ. ഒരു പത്തോ പതിനഞ്ചോ കിലോ ജൈവവളം പൊടിഞ്ഞത് ചേർത്ത് കൊടുത്ത് പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ചെടി നട്ട് ഒന്നര വർഷമെങ്കിലും പ്രായമുള്ള നമ്മളെ ചെടിക്ക് നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഒരു മുന്നൂറ് ഗ്രാമെങ്കിലും ഫോസ്ഫറസ് വളം, അതായത് നമ്മുടെ എല്ലുപൊടിയോ അല്ല എന്നുണ്ടെങ്കിൽ രാജ്ഫോസോ മുന്നൂറ് ഗ്രാം ചേർത്ത് കൊടുക്കണം. ഈ രണ്ട് വളങ്ങളും ഒരുമിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എൺപത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്ത്, അതായത് ഒരു കിലോ ചാണകപ്പൊടിയിലോ മറ്റോ മിക്സ് ചെയ്ത് നമുക്ക് നാരകത്തിൻ്റെ ചുവട് ഭാഗത്ത് ഇട്ട് കൊടുക്കാം. അതും ഒത്തമുട്ടിയിടരുത്. ചെടിയിൽ നിന്ന് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്ന സ്ഥലത്ത് വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ വളപ്രയോഗം നടത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ ഇലച്ചാർത്ത് നോക്കി ഒരു തടം തുറന്നതിന് ശേഷം മാത്രമേ അതിൽ വളപ്രയോഗം ചെയ്യാവൂ. അതുപോലെ തന്നെ വളപ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ മുകൾ ഭാഗത്ത് പച്ചിലയോ കരിയിലയോ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കുകയും വേണം. ഇത് നമ്മുടെ ചെടിക്ക് എപ്പോഴും നനവ് നിലനിർത്താനും ചെടിയുടെ ചുവട് ഭാഗത്ത് നല്ല ഈർപ്പം നിലനിർത്തുവാനും സഹായിക്കും. അപ്പോൾ നല്ല സൂര്യപ്രകാശവും നല്ല നനവും നല്ല പ്രൂണിങ്ങും നമ്മുടെ നാരകച്ചെടിയുടെ നല്ല വളർച്ചയ്ക്കും ഈൽഡിനും അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ നാരകച്ചെടിയുടെ ചുവട്ടിലുള്ള കളകളെ പുഴുതു മാറ്റിയതിന് ശേഷം മേൽമണ്ണ് കൂട്ടിക്കൊടുക്കാൻ നോക്കണം. തടം വീണ്ടും ഓരോ തവണയും തടം പിടിച്ച് നമ്മൾ പൊതയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. ഈ രീതി വളപ്രയോഗം നടത്തി ഒരു മാസം കഴിയുമ്പോൾ തടത്തിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ ചെടിയുടെ തടത്തിൽ നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രൂൺ ചെയ്ത ഓരോ ശിഖരങ്ങളിലും ധാരാളം ശിഖരങ്ങൾ വരികയും അവിടെയൊക്കെ പൂക്കളും കായ്കളും വരികയും ചെയ്യും. അതുപോലെ തന്നെ സിട്രസ് ഹാങ്കസ് എന്ന് പറയുന്ന ഈ രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവും നമ്മുടെ ഈ സൂഡോമോണസിനുണ്ട്. അപ്പോൾ നമ്മുടെ നാരകം നടുന്ന സമയത്ത് നല്ല വെയിലുള്ള ഭാഗത്താണ് നട്ടത് എങ്കിലും ചിലപ്പോൾ മറ്റ് മരങ്ങൾ വളർന്ന് ഈ ചെടിയുടെ മുകളിലേക്ക് വീണ് നമ്മളെ ചെടിക്ക് നല്ല സൂര്യപ്രകാശം കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെ കാണുന്നു എങ്കിൽ നമ്മൾ മറ്റ് മരങ്ങളുടെ കൊമ്പ് കോതിയും മറ്റും ഈ ചെടിക്ക്, നമ്മളെ നാരക ചെടിക്ക് നല്ല സൂര്യപ്രകാശം കിട്ടത്തക്ക വിധത്തിലാക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ വലിയ ഡ്രമ്മിലോ അതുപോലെ തന്നെ മുറ്റത്ത് വലിയ ചട്ടികളിലോ ആണ് നടുന്നത് എങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള പതിനഞ്ച് കിലോ ജൈവവളമൊന്നും ചെടിക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഇതിന് രണ്ട് മാസം കൂടുമ്പോൾ ഒരു കിലോ ജൈവവളം, പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതായത് ആട്ടും കാഷ്ടവും കോഴിവളവും എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചത് നമ്മൾ ഓരോ കിലോ വീതം വെച്ച് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. കുറച്ച് മേൽമണ്ണും കൂട്ടിക്കൊടുക്കണം. അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ രാസവളത്തിൻ്റെ കൂട്ട് മണ്ണിൽ കൊടുക്കുന്ന രീതി പറഞ്ഞല്ലോ, അതുപോലെ നമുക്ക് ഒരിക്കലും ഡ്രമ്മിൽ കൊടുക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് ഇരുപത്തഞ്ച് ഗ്രാം പൊട്ടാഷ് വീതം നമുക്ക് ഓരോ മാസവും ഈ നാരകച്ചെടിയുടെ ചുവട്ടിൽ ഡ്രമ്മിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ ചെടിക്കുള്ള ന്യൂട്രിയൻസിൻ്റെ അഭാവം അവിടെ കുറഞ്ഞു കിട്ടും. ഡ്രമ്മിലെ ചെടികളും നല്ലതുപോലെ പൂക്കുകയും ധാരാളം കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.